ഇതാണ് നിങ്ങൾ, ഇതാണ് നമ്മൾ അലക്സാണ്ട്രിയയിലെ ബിൽഡിങ്സ്, ഷോപ്പും കാര്യങ്ങളെല്ലാം അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. ഒരു പഞ്ചറായ വണ്ടി അതിൻ്റെ ഇടയിൽ. ഇതാരെയും പറയുക ഈജിപ്താന്ന്. ഈജിപ്തിന്റെ വേറൊരു മുഖമാണ് അലക്സാണ്ട്രിയയിലെ ഈജിപ്ത്. ഇത് പിന്നെ യൂറോപ്പ് മിക്സ് ആവുന്ന ഒരു സ്ഥലമായത് കൊണ്ടാണ് ഇത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അതേസമയം കയറും എല്ലാം പക്ക പ്ലാസ്റ്റിക്കോ അത് നോക്കിയാൽ ഒരു കച്ചറ പോലും എവിടെയും കാണുന്നില്ല.
അറബിക്ക് ഈ വണ്ടിക്ക് പോണോ ട്രെയിനിന് പോണോ?
ട്രെയിന് പോവാ,
ട്രെയിൻ.
ഭയങ്കര സ്ലോ ആയിരിക്കും. നമ്മൾ അലക്സാണ്ട്രിയ പോവാൻ വേണ്ടിട്ട് ഇവിടെ ടൗണിൽ വന്നതാണ്. ഇങ്ങനത്തെ ചെറിയ വാനിലാണ് ആളുകൾ പോവട്ടെ. ഇവിടെ ബസ്സൊന്നും ഇല്ലേ, പക്ഷെ ഇതിൽ ഭയങ്കര സ്ലോ ആയിരിക്കും.
بص يا كابتن بص، مش دي مش دي،
No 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 no, bus time time
أيوه التاني اهو.
no time.
في عايزه اتنين، مش ده مش ده. تعالى يا كابتن اوريها لك.
എത്ര മണിക്കൂർ വെറുതെ ചോദിച്ചാൽ മതി.
كم سنة അലക്സാണ്ട്രിയ كم سنة؟
ساعتين وربع.
2 മണിക്കൂർ, 2.5 മണിക്കൂർ.
ട്രെയിനോ?
ട്രെയിൻ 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 كم سنة ട്രെയിൻ?
طريق ساعتين وربع.
രണ്ട് സെയിം തന്നെയാ. പക്ഷെ ഇത് വിശ്വസിക്കാൻ പറ്റും. ഇവിടെ ചെറുങ്ങനല്ലേ പോവാ.
مش دي يا استاذه، قول لها مش دي، فاهمها ولا مش دي؟
നമുക്ക് അതിലത്ത് പോവാ. കുറെ ആൾക്കാരെല്ലാം കേറി ശ്വാസം മുട്ടും.
تانية كبيرة مكيفه.
നമുക്ക് ട്രെയിൻ അന്വേഷിക്കാം. ചെറിയ വാനുകളിലാട്ടോ ഇവിടെ ആളുകള്. ഇവിടെ കാര്യമായിട്ട് നമ്മളെ എന്നാലും നമ്മളെ കേരളം ഭയങ്കര സംഭവം കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ഇത് നോക്കിയട്ടെ, ഈ നാട്ടില് ബസ്സും കാര്യങ്ങളും ഗവൺമെന്റിന്റെ പബ്ലിക് ട്രാൻസ്പോർട്ട്സും അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
عبود تطلع هنا زوم
എല്ലാരും ഇങ്ങനത്തെ വാനിലാണ് പോവാന്.
اسكندرية اسكندرية.
ഇത് അലക്സാണ്ട്രിയ എന്നാണ് അവർ പറയുന്നത്. സ്കിന്ദ്രിയ എന്ന് പറഞ്ഞ അലക്സാണ്ട്രിയ. നമ്മളിനി ട്രെയിനിന്റെ ടൈമും ടിക്കറ്റും നോക്കാൻ പറ്റും. ട്രെയിനിന്റെ എവിടെയാടാ റെയിൽവേ സ്റ്റേഷൻ എവിടെയാ? ഓ എന്താ വെയിൽ, എന്താ ചൂട്. Small bag first hour after the first hour. Train Alexandria.
The train. It's okay. Go to the left. Okay. A station. Okay. Ticket window. International and Arab. It's okay.
Okay, thank you.
എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്?
ലെഫ്റ്റിലേക്ക് പോയാലോ?
ഓ എൻട്രി. ഓ, ഇതാ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. നല്ല വൃത്തിയും മുഞ്ചുള്ളുണ്ടല്ലോ കാണാൻ.
ഇന്ത്യൻ ട്രെയിൻ കുഴപ്പമില്ല,
സ്ലീപ്പിംഗ് ട്രെയിൻ ടിക്കറ്റാ? എന്താ അത് അങ്ങനെ?
എവിടെയാണ്?
ഈജിപ്ഷ്യൻ റെയിൽവേ മ്യൂസിയം. ഇത് മ്യൂസിയം അല്ലേ? Alexandria ticket.
Good morning. Good morning.
Good morning.
Where are you from?
India.
India? Yeah. Anyway? Anyway? Second floor? Second floor? The left is the right.
Ticket
Yes, opposite.
എത്ര മറ്റേ അന്ത് ഇവർക്ക് ഇന്ത്യ എന്ന് പറയുമ്പോ ഭയങ്കര ചിരിയും സന്തോഷവും. ഇവർക്ക് ഇന്ത്യക്കാരെ ഭയങ്കര ഇഷ്ടം. വേണ്ട, റെയിൽവേ സ്റ്റേഷനിൽ ഫുള്ള് ചെക്കിംഗ് ഉണ്ട്. സാധനങ്ങളിൽ വെച്ച് ചെക്ക് ചെയ്യുന്നുണ്ട് ഇവര്. നല്ല കിടിലൻ സ്റ്റേഷൻ ആട്ടോ. എക്സലേറ്ററിലുണ്ട്, ഒരു മെട്രോ പോലത്തെ സംഭവം. ആ ട്രെയിനിന്റെ ഒച്ചയൊക്കെ. ആ ഇതാടാ എവിടുന്ന് ടിക്കറ്റ് ആള് പറഞ്ഞേ.
ടിക്കറ്റ് എവിടെയാ? അതാ ഞാൻ നോക്കണേ.
കിടിലൻ സ്റ്റേഷൻ ആട്ടോ. ഇതാ എക്സലേറ്ററിലുണ്ട് ഇവിടെ. താഴെ കണ്ടാ ട്രെയിനിന്റെ ബോഗികള്. നമുക്ക് ഇതിന് ടിക്കറ്റ് എടുക്കണം. അത് എവിടെ നിന്ന് എടുക്കണ്ടെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഇവിടെ ഫോറിനേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് ടിക്കറ്റ് എടുക്കുക. Arab and foreign reservation. എന്താ അറബ് ആൻഡ് ഫോറിൻ? ഇതാ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമുക്ക് ഒരു ട്രെയിനിൽ കയറാൻ പറ്റിക്കില്ല കേട്ടോ. കാരണം ഇവിടെ ഫോറിനേഴ്സിന് $40 ഒരു ടിക്കറ്റ്. ഇവിടുത്തെ ലോക്കൽ ഈജിപ്ഷ്യനാണെങ്കിൽ 400 റുപ്യ ഉള്ളൂ. 4000 ഭയങ്കര പൈസ. അതുകൊണ്ട് പിന്നെ നമ്മളിത് എടുക്കണ്ടെന്ന് വിചാരിച്ച് അതുകൊണ്ട് മറ്റേ വണ്ടി തന്നെ പോവാന്ന് വിചാരിച്ചു. എടാ ഫസ്റ്റ് എടുക്കുന്ന വണ്ടി ചോദിക്കുക, അല്ലാണ്ട് വെറുതെ പോയിട്ടെന്താ. Welcome to Egypt. നമ്മൾ അങ്ങനെ ഈജിപ്തിലെത്തി. ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് ഈജിപ്ത് കാണാൻ വേണ്ടി വന്നേട്ടാ. ഈജിപ്തിലെ നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അലക്സാണ്ട്രിയ എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അലക്സാണ്ട്രിയ കുറേ ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു സ്ഥലമാണ്. ഈ ക്ലിയോപാട്രയും സംഭവം എല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ട്രെയിൻ ടിക്കറ്റ് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരാണെങ്കിൽ നാട്ടിലെ 400 റുപ്യേ ഉള്ളൂ. പക്ഷേ നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ട് ഇവർ $40 വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നാട്ടിലെ ഒരു എന്താ പറയണ്ടേ, ഒരു 3000 4000 അടുത്ത് വരും. അപ്പോൾ നമുക്ക് താങ്ങൂല. അതുകൊണ്ട് നമ്മൾ ഇതാക്കി ഈ അർബ എന്ന് പറയുന്ന ഈ ഒരു വണ്ടി കയറി. ഇത് നമ്മൾ
അറബിയ.
ആ അർബയാന്ന് ഈ വണ്ടിക്ക് പറയട്ടാ. നമ്മളെ ഇതിലിപ്പോ ഒരാൾക്ക് 300 റുപ്യ ഉള്ളൂ. പിന്നെ പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ആളുകളെ കുത്തി നിറച്ച് കയറ്റിയിട്ടുണ്ട്. ഇവരാണെങ്കിൽ ഫുൾ ആൾക്കാർ എന്ന് പറഞ്ഞാലേ എടുക്കുള്ളൂ. നമ്മൾ ബേസ് ക്യാമ്പിൽ, നേപ്പാൾ ബേസ് ക്യാമ്പിൽ പോയ സമയത്ത് സോണോലി ബോർഡറിൽ നിന്ന് പിന്നെ കാഠ്മണ്ഡു വരെ നമ്മൾ പോയത് ഇതുപോലത്തെ ഒരു വാനിലാണ്. അത് ആ ഒരു വീഡിയോ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, അത്രക്കും ഇടങ്ങാറ് പിടിച്ച റോഡ്. അപ്പോൾ പിന്നെ ഈജിപ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ പട്ടാള ഭരണമായതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ തന്നെ വരാനുണ്ട്. അങ്ങനെ കാര്യമായിട്ടുള്ള വികസനവും സംഭവമൊന്നുമില്ല. ഈ ഒരു അവസരത്തിൽ ഞാൻ ശരിക്കും നമ്മളെ കേരളത്തിൽ ഓർമ്മിച്ചു പോകും. നമ്മളെ നാട് പോലത്തൊരു നാട് ലോകത്തിൽ എവിടെയില്ല മക്കൾ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ ഒരു അത്യാവശ്യമായിട്ട് ആൾക്കാർക്ക് പോകാൻ വരാനുള്ള ഒരു ബസ് സർവീസ് പോലും ഇല്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് അങ്ങനെ ഒന്നുമില്ല. ആകെയുള്ള ട്രെയിൻ ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു വാനുകളുണ്ട്. അപ്പോൾ അലക്സാണ്ട്രിയ പോകാൻ വേണ്ടി ഞാനിപ്പം മാഹിൻ്റെ കൂടെയുള്ളത്, നമ്മളെ ഓഫീസിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടി ഇല്ലാണ്ടല്ലേ വന്നത്, അതുകൊണ്ടാണ് കേടിയും എന്താ പറയണ്ടേ, വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ വണ്ടികൾ പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഇനി ഏകദേശം ഇവിടുന്ന് 2.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അവിടെ വരെ എത്താൻ. എന്താവും അറിയില്ല. അപ്പോൾ എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഈജിപ്തിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ മുകളിൽ. ഇവിടെ വന്നിട്ട് നമ്മൾ ഓട്ടോറിക്ഷകളിലും കയറി പോയിന്, പക്ഷേ ആദ്യമായിട്ടാണ് ഈ ഒരു വാനിൽ നമ്മൾ കുറേ ആളെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഇതാ വണ്ടി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കേരളത്തിൽ തന്നെ ഉള്ള കേട്ടോ. ഇനി ഇവിടുന്ന് വേണം അങ്ങ് എത്താൻ. 2.5 മണിക്കൂർന്ന് പോരാൻ തോന്നേ. അല്ലാ പോലെ ഇയാൾ എങ്ങനെ പോവാ, കാലെല്ലാം പോവാ പഠിച്ചോനെ. ബിസ്മില്ലാ. അങ്ങനെ വണ്ടി എടുത്ത് ഞാൻ കുറച്ച് ഗ്ലാസ് വർക്ക്, കാരണം ഇത്രയും ആൾക്കാർ ഇത്ര ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മളെ ഡ്രൈവർ സ്പർബ്.
بس خلاص بقى، اهدوا بقى بالله عليكم كده، صوروا ما تنزلوا هناك.
നമ്മളങ്ങനെ വണ്ടി ഇവിടെ എത്തി. 3 മണിക്കൂർ, മൂന്നല്ല, ഏകദേശം 2.5 2.75 മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ അലക്സാണ്ട്രിയയിലെത്തി. ഇവിടുത്തെ ഒരു ഹോട്ടലല്ല, ഒരു ബസ് സ്റ്റാൻഡ്. ഇത് ബസ് സ്റ്റാൻഡിലെ ഒരു കോഫി ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും തിന്നാൻ വേണ്ടി വന്നു. അത് കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഷവർമ ഓർഡർ ചെയ്ത്. ഇത് നോക്കിയട്ടെ, ഇവിടെ എല്ലാ വീടിലും നിങ്ങൾ കാണുന്നുണ്ടോ, കുറേ ഇങ്ങനെ പച്ചക്കറി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പിലിട്ടാന്ന് തോന്നുന്നു. അതിൻ്റെ അത് ഈച്ചെല്ലാം വന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് വന്ന് ഇരുന്ന് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇവിടെ ഈ മുളകാ ബജി പോലത്തെ ഒരു സാധനം, മുളക് ഇങ്ങനെ മുറിച്ചിട്ട് കണ്ട ബന്നിൽ വെച്ചിട്ടാണ് ഇവർ തിന്നുന്നത്. ഇതാണ് ഇവരെ ഫുഡ്. നമുക്ക് ഇനിയും പോകേണ്ട സ്ഥലം എത്തിയിട്ടില്ല. ഇനി ഇവിടുന്ന് വേറെ വണ്ടി കയറിയിട്ട് വേണം എത്താൻ. നമ്മൾ ഈ ഒരു ബസ് സ്റ്റാൻഡിൽ കയറിയതാ ഫുഡ് കഴിക്കാൻ. ഇവിടെ എന്തെന്നാ ഒന്നും കാണുന്നില്ല. കൊശാരി റൈസ് റൈസ്.
كشري.
ആ ഇവിടുത്തെ ഓക്കെ, ഇവിടെ കുറെ പുഴുങ്ങിയ മുട്ട കാണുന്നുണ്ട്. This 2 2 2 ആ 2.
Two. Two. آه.
Then falafel 2 2.
فلافل. Two ساندويتش ولا no?
Yeah, no sandwich only, no.
No, only.
Okay, yeah.
Good.
Then koshari rice
كشري one. Small.
one small small.
Small.
How much? Come hada, come hada.
Good. Sit down. Sit down.
Okay, you have juice? No, no juice.
Juice. مانجو، فراولة، جوافة.
One mango.
مانجو.
What is this?
فول.
Full?
فول.
Full means what? ഇതെന്താ തിരിയുന്നില്ല. ഇവിടെ എന്തെല്ലോ സാധനമുണ്ട്.
ساندوتش ساندوتش.
Can you taste? Spoon, spoon, spoon.
هات معلقة خليها تعمل taste.
No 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 no, spoon spoon.
1 minute, 1 minute.
ഇവിടെ വന്നിട്ട് അതാണ് തെണ്ടിപ്പോയി.
تقول لك عايزه تعمل taste، عايزه تدوق.
ഇവിടെ എന്താ ഭക്ഷണം എന്നറിയില്ല. ഈജിപ്തില് എന്താന്ന് ഇവിടുത്തെ കൊശാരിയാണ് ഇവിടുത്തെ മെയിൻ ഫുഡ് കേട്ടാ. നമ്മളിപ്പോ അങ്ങനെ ഇപ്പൊ എന്തോ ഒരു ഇതെന്ത് സാധനം നോത്തിരുന്ന പയറാന്ന് തോന്നുന്നു. ആ നോ വേണ്ട, no no, I need koshari.
No, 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 no. One koshari small, two falafel, two bread,
Yeah, 2 egg and 1 mango juice.
one mango juice. Sit down,
Yeah yeah, please give me fast. Okay, what is that?
sit down, sit down.
That one?
Potato,
No no no.
koshari,
Can you see? Come come.
sit down.
ഇവിടുത്തെ കൊശാരി ഞാൻ കാണിച്ചു തരാം. ഈജിപ്തിലെ മെയിൻ ഫുഡ് കൊശാരിയാണ്. ഇവിടെ എന്താന്ന് ഇവര് പുഴുങ്ങി വെച്ചേ നോക്കാം നമുക്ക്. ഇതെന്താ? ഓ, ഇതാണ് കൊശാരി കേട്ടാ.
This koshari,
റൈസും സേമിയയും കൂടി മിക്സ് ആക്കിയതാണ്.
this koshari, koshari.
This onion Bus.
Basa.
ഇത് ഉള്ളി പൊരിച്ചു വെച്ചാണ്. ഇത് നമുക്ക് തോന്നുന്നത് പാസ്തന്റെ വേറൊരു സാധനമാണ്. പിന്നെ chicken. Okay, gimme gimme.
1 minute, 1 minute, 1 minute.
ആ okay okay okay.
عايزه فلافلتين.
മക്കളെ വിശന്നിട്ട് കുടല് കരിഞ്ഞ് ഇവരെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഷവർമ ഉണത്തന്നിന് അതിന്റെ മുകളിലാണെങ്കിൽ ഭയങ്കര പുളിച്ച പോലത്തെ ഒരു ചിക്കനാണ്. അപ്പൊ നമ്മളത് തിന്നിട്ടില്ല, കാരണം വെടക്കായിനോന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെല്ലാം എന്തെല്ലോ വാങ്ങി തിന്നുന്നുണ്ട്.
Building yeah.
എന്താടാ?
അല്ല, ഇയാളുടെ ഇങ്ങനെ വർത്താനം.
Wife?
No no no.
No friend, brother brother.
Brother, your brother?
Yeah yeah.
Maybe you become a wife. Allah.
എന്റെ മോന് ഞാനില്ലേ 2 മുട്ടയും ഒരു മാംഗോ ജ്യൂസും ഒരു കൊശാരിയും പറഞ്ഞിട്ടുണ്ട്.
Work with him?
No, my brother brother, we are from India.
Your brother? Really brother ولا same brother?
My cousin brother.
My cousin, yeah. Welcome to Egypt.
Thank you, shukran. We are from India.
Yeah. Yeah, I know. They told me you are from
We want to roaming some places. Which is the good place to visit in Alexandria?
I am not in Alexandria, I'm in Cairo.
ഇവൻ നമ്മുടെ തന്നെ അവിടെ തന്നെയാ.
Cairo, okay.
I come to visit some work.
Ah, okay okay. എൻ്റെ മക്കളെ, ഇവിടുന്ന് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്.
Attorney, lawyer, وكيل.
കാര്യം ചെയ്യാം,
ആ
I am وكيل.
ഈ
You know وكيل?
പോണ്ട സ്ഥലം.
ടൈം ഉണ്ടാവും 30-ാം തീയതി.
No no, I am not working, I am travelling.
وكيل.
അപ്പൊ ഇതാണ് കേട്ടോ കൊശാരി. കൊശാരി കാണാത്ത ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ആ ഈജിപ്ഷ്യൻ കൊശാരി. ഇതിലെന്താ ഉള്ളതെന്ന് വെച്ചാല് നമ്മളെ പൊരിച്ച ഉള്ളിയില്ലേ, ബിരിയാണിക്കെല്ലാം ദമ്മിടുന്ന അങ്ങനെ പൊരിച്ച ഉള്ളിയുണ്ട്, കുറച്ച് ചോറുണ്ട്, പിന്നെ സേമിയുണ്ട്, പിന്നെ ഇതാ പാസ്തന്റെ വേറൊരു സാധനം, പിന്നെ കുറച്ച് പയറ്, ചെറുപയർ പുഴുങ്ങിയതും മാത്രം. കൊശാരിയാണ് കൊശാരി. ഒരു ചോറ് നിന്ന ഫീലാട്ടോ ഇത്. എന്തോ പുളിപ്പെല്ലാം ഉണ്ടല്ലോ ഇത് വാരിട്ടിന്.
തിന്ന് കുറേ ഉണ്ട്.
വേണ്ട, ഞാൻ തിന്നില്ല.
ഇത് രസമില്ല.
എനിക്ക് ഈ മിസ്രികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇതാ.
നോക്കാം.
താമയം.
ഒരു രസമില്ലാത്ത. നമുക്കിനി ടാക്സി പിടിച്ചിട്ട് വേണം ലൈബ്രറിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഓ, ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ വണ്ടി ഇല്ലാണ്ട് കവർ ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. ഇതെല്ലാം നോക്കിയട്ടെ, ഇതെല്ലാം ടാക്സി ആണോ? അല്ലല്ലോ, ഇവിടുത്തെ ആൾക്കാരെ വണ്ടിയല്ലേ? ഏ, ഇത് ടാക്സി ആവാനാ സാധ്യത. ഈ റെഡ് എല്ലാം തോന്നുന്നു. ഇതുണ്ടോ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് നോക്ക്, വെസ്റ്റ് ബസ്. പക്ഷെ ഈ ബസ് നിന്ന് കയറോ എന്ന് ഇവര് അലക്സാണ്ടറിലേക്ക് ഇല്ലാത്തത്.
ഉണ്ടല്ലോ.
നമ്മളെന്താ വഴി കയറാണ്ടത്?
ഇയാളടച്ച് ഇവിടെ ലൊക്കേഷൻ ഇയാളെ പുറത്തൊരാളൊന്നും.
അങ്ങനെ ടാക്സി പിടിച്ചിട്ട് പോകേണ്ട പരിപാടി കേട്ടോ. വെയിലെന്നെല്ലാം പറഞ്ഞാൽ ഏറ്റവും വെയിലാന്നറിയാവോ? ഇതാണ് ഇവിടുത്തെ വണ്ടികൾ. ഈ വാനിൽ ഇങ്ങനെ കുറേ ആൾക്കാർ കയറ്റിട്ട് കൊണ്ടുപോകും. അങ്ങനെ നമുക്കൊരു ടാക്സി കിട്ടി മോനെ. ഇനി അതിൻ്റെ ഉള്ളിൽ പോണം. ഓഫ്.
انت علي.
അല്ലാ.
نفسك بتقول لي أنا اللي علي.
അലി.
لا أنا ماهين ده fake name.
ഇതാണ് അലക്സാണ്ട്രിയയിലെ ഓരോ ബിൽഡിങ്ങും. പക്ക ഒരു ചെറിയ യൂറോപ്പിൽ പോയി. ഇവിടുത്തെ ടാക്സി ഉണ്ട് നിങ്ങൾ, നമ്മൾ മുംബൈ ടാക്സി പോലെ ഉണ്ട്. എല്ലാം പക്കാ ഒരു യൂറോപ്യൻ കൾച്ചറിലാണ് ഇവിടുത്തെ ഓരോ ബിൽഡിംഗ് ഉള്ളത്. നമ്മൾ റോഡുമ്മലല്ല, നമ്മള് മായിനെ റോഡുമ്മലുള്ള ഇതുണ്ടോ ഇവിടുത്തെ ഓരോ നോക്കിയാട്ടെ, ഓരോ ബിൽഡിങ്ങിനുള്ളിലോട്ട് പോകുമ്പോൾ പക്കാ ഒരു ചെറിയ യൂറോപ്പ് പോയ പോലെ. എനിക്കിപ്പം ഇസ്തംബൂളിൽ കുറേ സ്ഥലങ്ങൾ പോയ ഒരു ഓർമ്മ വരുന്നുണ്ട്. ഇതുണ്ട്, അവരിങ്ങനെ തന്നെ ഇതിനെ റിനോവേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട് നിങ്ങൾ, ഇതാണ് നമ്മൾ അലക്സാണ്ട്രിയയിലെ ബിൽഡിങ്സ്. ഷോപ്പും കാര്യങ്ങളെല്ലാം അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. ഒരു പഞ്ചറായ വണ്ടി ഇത് അതിൻ്റെ ഇടയിൽ. ഇതാരെയും പറയുക ഈജിപ്താന്ന്. ഈജിപ്തിന്റെ വേറൊരു മുഖമാണ് അലക്സാണ്ട്രിയയിലെ ഈജിപ്ത്. ഇത് പിന്നെ യൂറോപ്പ് മിക്സ് ആവുന്ന ഒരു സ്ഥലമായത് കൊണ്ടാണ് ഇത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അതേസമയം കയറും എല്ലാം പക്ക പ്ലാസ്റ്റിക്കോ അത് നോക്കിയാൽ ഒരു കച്ചറ പോലും എവിടെയും കാണുന്നില്ല. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെന്റോബിനി കണ്ട, അതെല്ലാം ഷോപ്പുകളാണ്. ഇത് അലക്സാണ്ടർ ഒരു ഷോപ്പാട്ടോ, നമ്മുടെ നാട്ടിലത്തെ ഒരു അനാദിക്കട. ഒരു ജ്യൂസ് വാങ്ങിച്ചു വിടുന്ന്. നമ്മള് ചായ വന്നു കേട്ടോ. അല്ലോ, ഇത് ഭയങ്കര കടുപ്പാണല്ലോ. ഇവര് പിന്നെ വെള്ളം കൊണ്ടിരിക്കുന്നത്. ഞാൻ ഓൾറെഡി വെള്ളത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. Brother, I need one glass, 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 glass.
مية؟
Yeah. No glass.
هات مية يا
glass،
No, no.
زين.
لا عايزه، مش عايزه، عايزه إزازة، مش عايزه كوباية.
Glass, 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 glass.
هات جلاس مية يا زين، حاجة. أيوه يا جدع، أيوه يا جدع.
No, Maya, glass, glass, glass.
glass، عايزه كوباية؟
Ah, glass, glass.
جلاس، كوباية كوباية.
Glass, glass.
عايزه شايف كوباية ازاز.
إيه العيال دي يا جدعان؟
കണ്ടോ ഇവർ ചായ ഉണ്ടാക്കുന്നുണ്ട്.
بتضربه إزاي؟
ترجموا يا جدعان، ترجم يا أبو علي وانت قاعد انت وجابر.
يا عم
ده إيه يا راجل؟ انت إيه وانت إيه يا راجل؟
بص أبو
آه أيوه.
No, no, no.
no تحبس
تعالى بقى، تعالى عنتر نور.
No. Brother. No water, glass, only glass.
تريفل. عايزه شايف كوباية ازاز؟
Same, same glass. Ma, no my. La my. Ah, same, same glass. Na my, la my.
سمسم.
No my. Yeah, yeah, yeah. No, no, no.
كوباية فاضية؟
Another, another, another.
هتلاقي كوباية فاضية.
ما انت راجل مدرس قد الدنيا يا زين. انت راجل مدرس يا زين.
العاب والله زي مدرسه العاب.
إيه؟
ഒരു ഗ്ലാസ്സിൽ, ഒരു കാലി ഗ്ലാസ്സിൽ ചോദിച്ചേ മൂപ്പർക്ക് മനസ്സിലായിക്കല്ലേ ഇത് എങ്ങനെ കാലി ഗ്ലാസ് ചോദിക്കാറപ്പേ?
بتبلغ عنك. بص كده تضرب الساعة يا زين، بتبلغ عنك.
പിന്നെ അറബി നമുക്കറിയില്ലല്ലോ. ആ യെസ് യെസ്, അതന്നെ.
كلم بقى يا أبوه.
അല്ലാ അൽഹംദുലില്ലാ.
فيها مية خلي بالك، بس صفي المية عشان ما تتكسرش.
أيوه.
عادي.
ഇവിടെ വന്ന സമയത്ത് ഇവിടെ മീൻ ലൈവായിട്ട് അവര് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ KFC ഉണ്ടാക്കും പോലെ ഉണ്ടാക്കും, നഗറ്റ്സ് എല്ലാം ഉണ്ടാക്കും പോലെ. കൂന്തൽ അത് ഇത് കൊഞ്ചനെല്ലാം നോക്കിയാട്ടെ, നല്ല മീനല്ലേ. നമ്മളിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ ഞണ്ടിനെ മാലയൊക്കെ ഇടിയിച്ചിട്ടുണ്ട്.
Fried shrimp,
നമ്മളാ കെട്ട ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു.
fish grill or fried, up to you.
ഇതാണ് സിറ്റാഡൽ, നമ്മളെ ഈ അലക്സാണ്ട്രിയയിലുള്ള കടൽക്കരന്റെ സ്ഥലം. പണ്ട് റോമൻ ആൾക്കാർ വന്ന സമയത്ത് എടുത്ത ഒരു സിറ്റാഡലാന്നാ പറയുന്നത്. അതാണ് അതിന്റെ മുകളിൽ ഈജിപ്തിന്റെ ഫ്ലാഗ് കൊടുത്തിന്. ഇതാ കുഞ്ഞി കുഞ്ഞി ബോട്ടില്ലേ, ഈ ബോട്ടിലെല്ലാം ആൾക്കാർ കയറിയിട്ട് പോകും. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ വെള്ളം, അതുകൊണ്ട് ഞാൻ കയറൂല. ഒന്നാമത് ഈറ്റകള് വണ്ടി ഡ്രൈവർ തന്നെ ഇവരെ കണ്ടാലും സഹിക്കൂല. ഇനിയിപ്പോ ഈ ബോട്ടും കൂടി ഇവരെന്ന് ചെയ്തെങ്കിൽ അപ്പാട് മനുഷ്യൻ മുങ്ങിച്ചാലുണ്ടാന്ന്. ഇതുണ്ടാ, പക്ഷെ ആരും കയറുന്നില്ലല്ലോ. ബോട്ടിങ്ങനെ ലെവലായിട്ട് വെച്ചിട്ടുണ്ട്. ഏതാ കുറെ ആൾക്കാർ വന്നിരുന്ന് കാണുന്നുണ്ട്. ഈ അലക്സാണ്ട്രിയ വേറെ തന്നെ വ്യത്യാസം കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ട ഈജിപ്ത് അല്ല അലക്സാണ്ട്രിയ എത്തും. പിന്നെ അങ്ങോട്ടേക്ക് യൂറോപ്പിന്റെ ഭാഗമാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ മാപ്പ് എടുത്ത് നോക്കിയാൽ ഈ ഈജിപ്തിന്റെ ആ ഒരു ഭാഗത്ത് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അലക്സാണ്ട്രിയന്റെ അപ്പുറത്ത് യൂറോപ്യൻ കൺട്രി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇതണ്ട നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ്?
കൊയ്ത്താബേ സിറ്റാഡിൽ ആഫ്രിക്കൻ്റെ ഈ ഭാഗത്തിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഇവിടുന്ന് ഗ്രീസിലേക്കെല്ലാം അടുത്താണ്. അതുപോലെ തുനീഷ്യ പിന്നെ അറിയാലോ, തുനീസിൻ്റെ അടുത്തും പറയുന്ന ഇറ്റലി വരുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് യൂറോപ്യൻ കൺട്രി ആയിട്ടുള്ള തുർക്കി ഇന്ത്യൻ സൈഡാണ്. പക്ഷേ എങ്കിൽ ഫസ്റ്റ് വരാൻ ഗ്രീസാണ് വരാൻ. ഇതാണ് ഇതിൻ്റെ ഒരു മാപ്പ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ ആളുകൾ വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ ആയെന്നാണ് പറയുന്നത്. കാരണം ഈജിപ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിലും കണ്ട പോലത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ പണ്ട് കുറേ ചരക്ക് കപ്പലും സംഭവം വന്നിട്ടാണ് ഈ ഒരു ഭാഗം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു മിനി യൂറോപ്പിൽ പോയ ഒരവസ്ഥയാണ് ഇതിലോട്ട് വന്ന് നോക്കുമ്പോൾ. ഇവിടെ കണ്ട റിനോവേഷൻ നടത്തുന്നുണ്ട്. അമ്മോ, കൺസ്ട്രക്ഷൻ ഇതിൻ്റെ ഉള്ളിൽ. കണ്ണനേ കരിമുഖ ലംബരനേ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം. ഓ, ഇത് അക്വേറിയം അല്ലല്ലോ, ഇത് വെറുതെ ഓരോ പീസിന്റെ ഉണ്ടാക്കിയതല്ലേ. ഇത് aquarium. Ticket how much?
15.
15. What inside?
Fish museum here. Fish museum here.
Fish museum, ഫിഷിന്റെ
Museum fish.
ആ, വെറുതെ നോക്കിയോ.
മ്യൂസിയം കേറിയാലോ?
15 റുപ്യ. ആ, ഇതിന്റെ ഉള്ളിൽ.
15 എന്ന് പറഞ്ഞ ക്യാം
100.
രണ്ടുപേരും 50 പറഞ്ഞേ.
But you told me 15.
One person.
115, 1 5.
One person. 50. One person.
But you told me 1 5 15.
Yeah.
Why? Because the foreign? Normally how much? Normally how much for Egyptian person?
This 50, 50, 50 pounds.
50 pounds.
Yeah.
Museum fish admission.
One person.
ആ,
One person. Okay. Two. 1 minute.
ഇതൊരു പഴയതാണല്ലോ സംഭവം കാണാന്. പക്ഷെ ഇതിനുള്ളിൽ നമ്മളെ കുറെ സമയം പോലടാ ഇതിന്റെ ഉള്ളിൽ കയറിട്ട്. ഞാൻ സിറ്റാഡിൽ കാണാൻ ഒരു സിറ്റാഡിൽ എടുത്തു. അല്ല എടാ, ഇത് ഇവർ ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയതാ പൊന്നുമോനെ. അവസാനം അവര് നമ്മളെ പൈസ മാട്ടാൻ. ഇത് കടലിലെ കുറെ ചിപ്പികളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. വേണമെങ്കിൽ ഇങ്ങനെ കാണാം ഇങ്ങക്ക്. ഇതെല്ലാം കടലിന്റെ അടിയിലെ ചിപ്പികൾ ഇങ്ങനെ ഒരു മ്യൂസിയം പോലെ ആക്കി വെച്ചാണ്. ഇതെല്ലാം ജീവനുള്ള സാധനം കേട്ടോ. കൊക്കെല്ലാം ഇത് നമ്മൾ സൗദി അറേബ്യയിൽ കണ്ടിന് ഇങ്ങനെ ജീവനുള്ള സാധനത്തിനാ. എടാ, ഇത് ഫുള്ള് ജീവനുള്ളതാ. പക്ഷെ അതിനെ അവര് ഉണക്കിയതാ കണ്ടാ. കൊക്കെല്ലാം നോക്കിയിട്ട് എങ്ങനെ നിക്കുന്നേന്ന്. ഇതാ വലിയ തിമിംഗ, ഇതാ ഷാർക്ക്, ഇതാ സ്രാവ്. ഈ കാണുന്ന സ്രാവെല്ലാം ഒറിജിനൽ ആണ്. അതിനെ അവര് പിന്നെ എന്താ പറയണ്ടേ, ഉണക്കിയതാണ് ഈ കാണുന്നത്. ഒറിജിനൽ സ്രാവ് തന്നെ. ഇത് ഒറിജിനലാ,
ഇതെന്നെ
തന്നെയല്ലേ?
ആയിരിക്കാനാ സാധ്യത.
ഇത് മണ്ണാണ്.
കല്ലോ? അല്ലല്ലോ, ഒറിജിനൽ അല്ലേ? സ്രാവാടെ ഇത്, ഒറിജിനൽ സ്രാവാ. ഒരു മിനിറ്റ്, ഞാനറിയില്ല. പക്ഷെ ഈ പക്ഷികളെല്ലാം ഒറിജിനൽ കേട്ടോ. ഈ സ്രാവ് ഒറിജിനൽ അല്ലെങ്കിലും ഈ കാണുന്ന പക്ഷികളെല്ലാം ഒറിജിനലാ.
ഇതൊക്കെ ഒറിജിനലാ.
ഇവർക്കെന്നാ പിന്നെ അതും കൂടി വെച്ചൂടെ? ഇത് മാത്രം വെച്ച് ഇതാണ്ട പക്ഷികളെല്ലാം കണ്ട, ഓരോ കുഞ്ഞു കുഞ്ഞു പക്ഷികളെല്ലാം. ഇതാ ഇതിന്റെ അസ്ഥികൂടം. ഇതെന്തിന്റെ അസ്ഥികൂടാടാ? തിമിംഗല.
ജുറാസിക്
ഇത് ഇവരുണ്ടാക്കിയതാടാ കല്ലുകൊണ്ട്.
പാർക്ക്.
ഒന്നിന്റെ ഒറിജിനൽ ഒന്നുമല്ല. Is it original? No. ഇവിടെ ഒരു ഭാഷ അറിയാത്തോണ്ട് ഒരുത്തനോട് ഒന്നും ചോദിച്ചൂടാ.
ഇതൊക്കെ ഒറിജിനലാ.
ഇതുണ്ടോ ഓരോ മീനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ. ഇതെല്ലാം കടലിന്റെ ഭയങ്കര അടിയിലുണ്ടാകുന്ന മീനെന്നാ പറയുന്നത്. ഇതാ പലതരത്തിലുള്ള കൊഞ്ചന്റെ സാധനമുണ്ട്. ഇത് കടലാമ. ഇതും ഒറിജിനൽ തന്നെയാട്ടാ. ഈ ആമ ഇത് ആമ എന്നടാ ഇത്? അതെങ്ങനെയാ കേടുകൂടാണ്ട് നിക്കുന്നത്? ഇതെന്താ സംഭവം? ഇതെന്താ സാധനം? What is this brother? Mata
مصري؟ Hindi.
Mata India Mata Mata.
Hindi.
هندي وهي
ആ ഹിന്ദി.
ما ليه بتتكلم كده؟
ഐസേ.
بتسألني أنا مش عارف أجاوبها.
ഇത് ഒന്നാമത് ഈ കാണുന്ന സാധനം എന്താന്ന് ചോദിക്കാൻ വരെ ഇവിടെ ആരുമില്ല. നമ്മൾ ചോദിച്ചാൽ അവർക്ക് തിരിയൂല. അതുകൊണ്ട് പിന്നെ നോക്കണ്ട വിചാരിച്ചു. ആടാ മറ്റേ സീൽ, ഇതാ സീല്. ഇത് ഒറിജിനൽ സീലാന്ന് തോന്നുന്നു. ഇത് ഒറിജിനൽ ആണോ? ഒറിജിനൽ അല്ലടാ, ഇത് അവരുണ്ടാക്കിയതാ.
ഇത് ഒറിജിനൽ അല്ല, ഞാൻ പറഞ്ഞു.
ഇതെല്ലാം സീലുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെറും തട്ടിപ്പാട്ടാ. ഇവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല. നമ്മള് 100 റുപ്യയും കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറിയതാ. ഇതിൻ്റെ ഉള്ളിൽ ഒറിജിനൽ ഒന്നുമില്ല. ആകെ പക്ഷികൾ മാത്രമേ ഒറിജിനൽ ഉള്ളൂ. പിന്നെ ഈ കുറേ ഈ ശംഖില്ലേ, അത് മാത്രമേ ഉള്ളൂ. വേറൊന്നും കാര്യമായിട്ടില്ല. ഇവര് വെറുതെ പറയുന്നതാണ്. ഇതണ്ടാ, ഇതൊന്നും ആമയല്ല. ഇതെല്ലാം ഇങ്ങനെ വെറുതെ ആൾക്കാരെ ഈ മിസ്രികളെ ഈജിപ്ഷ്യൻസിന് വേറെ പറ്റിക്കാൻ പറ്റും. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവുക. ഒറിജിനൽ ആണെന്ന് ആരും പറയാം. ഇതെല്ലാം വെറുതെ ഇങ്ങനെ കടലിൻ്റെ അടിയിൽ ഇത്രയും സാധനങ്ങൾ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു കിടിലം പറ്റിക്കലാട്ടോ ഇത്. നോക്ക്, അത് ഫോട്ടോ എടുക്കാൻ കുറെ ആളും. എന്ത് പൊട്ടന്മാർ. നമുക്ക് പോയാലോ വെറുതെ? നമ്മൾ 50 രൂപ തിരിച്ചു ചോദിച്ചാലോ? നമുക്ക് നഷ്ടാന്ന് പറഞ്ഞാലോ? ഒരാവശ്യമില്ലാണ്ട് കേട്ടോ നമ്മളിപ്പോ കേറിയേ. ഞാൻ വിചാരിച്ചു അതിന്റെ ഉള്ളില് ബാക്കിയെല്ലാം ഭയങ്കര ഇവര് അങ്ങനെയാണെങ്കിൽ തിമിംഗലത്തിലെല്ലാം പിടിച്ചിവിടെ വെച്ചൂടെ. അങ്ങനെ നമ്മൾ അലക്സാണ്ട്രിയയിൽ വന്നിട്ട് കുറെ സ്ഥലങ്ങൾ തെണ്ടി നടന്നു.
ഈ ഖുർആനിക്ക് ചരിത്രം നമുക്ക് നോക്കണമെങ്കിൽ ഒന്ന് നമ്മൾ ഈജിപ്തിലെ പിരമിഡിലേക്ക് തന്നെ പോകേണ്ടി വരും. പിരമിഡാണ് ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ള ആളുകളെ ശവങ്ങൾ വെച്ചത്. പിന്നെ ഫിറോൻ്റെ മ്യൂസിയം അതെല്ലാം പോകാൻ ബാക്കിയാണ്. ഈ ലക്ഷോർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആടെ പോയാലാണ് ശരിക്കും ഫിറോൻ്റെ വീടും അതുപോലെ യൂസഫ് നബിൻ്റെ ചരിത്രവും മൂസാ നബിൻ്റെ ചരിത്രം എല്ലാം നമുക്കറിയാൻ പറ്റാണ്. അപ്പോൾ ഇത് കൈറോന്ന് ഫസ്റ്റ് പോയിന്റിൽ വന്നിട്ടേ ഉള്ളൂ. ഒരു മൂലക്കുള്ളൊരു ഭാഗമാണ് അലക്സാണ്ട്രിയ. ഈ ലക്ഷോർ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടുന്ന് പിന്നെയും കിലോമീറ്ററോളം അങ്ങ് പോകണം. അപ്പോൾ അങ്ങനെ രാവിലെ വിട്ടാണ് കൈറോന്ന് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അലക്സാണ്ട്രിയ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ കണ്ട്. ഈ അലക്സാണ്ട്രിയ ഒരു പക്ക ചെറിയ ഗൾഫാട്ടാ. ഇഷ്ടംപോലെ വലിയ വലിയ ഫുഡിൻ്റെ ബ്രാൻഡെല്ലാം ഉണ്ട്. പിന്നെ മാക്കുണ്ട്, അതുപോലെ തന്നെ KFC ഉണ്ട്, മറ്റേ സ്റ്റാർബക്ക് കോഫി ഉണ്ട്. അങ്ങനത്തെ കുറേ ആളുകൾ നല്ലോണം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്.
اسمك؟
മറന്നുപോയി. ഇത് ഈജിപ്തിലുള്ള ഫുഡാണ് ഇവരൊന്നും ഉണ്ടാക്കുന്നുണ്ടോ. സാധാ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. ചപ്പാത്തിയാണ്. ചപ്പാത്തിന്റെ മുകളിൽ അവർ ഇറച്ചി വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിന്റെ മുകളിൽ ചുട്ടെടുക്കുന്നതാണ് സാധനം. ഇസ്മ
ده اسمك؟ اسمك
what is
العباسي.
no this food name?
اسمك لحمة.
ലഹ്മു തമൂസ്
جاموس. لا لاموس. جاموس. جاموس.
ഗാമൂസ്. ഗാമൂസ് മൂപ്പര് 5 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മറന്നുപോയി പേര്. അപ്പൊ ഇത് ഈജിപ്ഷ്യൻ ഗാമൂസ് ആണ്. നിങ്ങക്ക് പിന്നെ ബീഫ് അതുപോലെ തന്നെ ചിക്കൻ അതുപോലെ തന്നെ ലഹമിൽ അവർ ഉണ്ടാക്കി തരും. ഇതാണ്ടാ ശരിക്കും നമ്മൾ ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കും പോലെ തന്നെ ഉണ്ട്.
From where? هندي.
India India യാ
هندي؟ اه من غير طماطم خالص ولا اي حاجة.
ഓക്കെ. അത് പൊത്തി അവര് കണ്ട.
انا اشوف بعدين.
നമ്മൾ ഇറച്ചിപ്പത്തിന് പെട്ടിപ്പത്തിന് പോലെ തന്നെ കാണാന്. രണ്ട് നടുക്ക് ചിക്കൻ വെച്ചിട്ട് അപ്പുറത്തിപ്പുറത്തും രണ്ട് കുബൂസ് വെച്ചിട്ട് ചപ്പാത്തി പരത്തിയിട്ട് പിന്നെ ചുടും. ഇതാണ് പരിപാടി.
7 سادة.
സംഭവം സെറ്റായി. സുറ സുറ
സൂറ എന്ന് പറഞ്ഞ ഫോട്ടോസ് എടുക്കാൻ.
നോ സുറ ക്യുക്ക് കുബൂസ് സുറ.
സുറ. يلا بسرعة.
ആ സ്പീഡിലാക്ക്, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. വേ എടുക്ക്. സൂറ എന്നിട്ട് പിന്നെ അവൻ പരത്താണല്ലോ പോന്നെ.
ആ വീഡിയോ എടുക്കണേന്ന് വിചാരിച്ച് പെട്ടെന്ന് ഉണ്ടാക്കണത് കാണിക്കണയാ നമ്മളെ വീഡിയോ
ഓ എടാ മയ്യടെ ഉള്ളത് ഇങ്ങ് തന്നേക്ക്. പക്ഷെ അതെനിക്ക് കുക്ക് ചെയ്യണമെന്നില്ല, പച്ചങ്ങ തന്നെ. ഇവനെല്ലാം ഇങ്ങനെ അട്ടി അട്ടിക്ക് വെക്കുന്നയാണല്ലോ അടുത്തനെ. ആ അതിന്റെ മുകളില് ഓയിലാ സ്പ്രേ ചെയ്യുന്ന വെള്ളം.
ഓയില്.
നല്ല ചൂടുണ്ട് കേട്ടോ ഈ അടുപ്പ്. അങ്ങനെ സംഭവം റെഡിയായി മക്കൾ. എന്ത് രസമാണ് കാണാന്. അങ്ങനെ ഇങ്ങനെ തിന്നാൻ പറ്റും നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. എന്റെ ഫുള്ളും എന്താ രസവും ഈ മട്ടനും.
ഇനി തിന്നാന്ന് വിചാരിച്ചിപ്പോ തൽക്കാലം. ബീലബാന്റെ നാട്ടുകാരാട്ടോ ഈജിപ്ഷ്യൻസ്. ഇവര് ഒരു ഐസ്ക്രീമിനൂടെ ഭയങ്കര തിരക്കാ. ഇതൊക്കെ കുറെ ഫ്ലേവറിലെ ഐസ്ക്രീംസ് ഉണ്ട് അവിടെ. നമ്മളെ മുംബൈ കടൽ സൈഡ് എന്നാ കടൽ സൈഡിൽ പോയ ഒരു ഫീലാട്ടോ ഇത്. തിരിച്ചു പോകാൻ വേണ്ടി നമ്മൾ കേരളയിൽ പോകേണ്ട വണ്ടി കാത്തുനിൽക്കുന്നതാണ്. എല്ലായിടത്തും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്ന പോലെയാണ്, ബസ് സ്റ്റാൻഡിൽ നിന്ന പോലെയാണ് ഇവിടെ നിന്നിട്ടുള്ളത്. ഇത് ഇങ്ങനത്തെ വാനുകൾ ഇവിടെ ഉണ്ടാവുക. അവിടെ നമ്മളെടുത്തു
200.
കെയ്റോയിലേക്ക് ഏതാ വണ്ടി?
കേരളയല്ല, റംസീസ്.
കംസി. അങ്ങനെ നമ്മൾ കുറേ സമയം കാത്തു നിന്നിട്ടാട്ടാ ഇപ്പൊ നമുക്ക് വണ്ടി കിട്ടിയ. ഈ ബാക്കിൽ പോയിരിക്കല് ഭയങ്കര പാടാ. ഒന്നാമത് വല്ലാത്ത സ്മെല്ലെല്ലാം ഉണ്ടാവും. അങ്ങനെ ഇതാ ഒരു മണിക്കൂർ കാത്തു നിന്നിട്ട് റംസീസ് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് വണ്ടി കിട്ടി. വണ്ടി ഫുള്ള് നിറഞ്ഞിന്. ഇതാണ് ഇങ്ങനെ ഏകദേശം 8 മണി ആയിന്. അങ്ങനെ ഇരുടൊന്നും ആയിക്കില്ല കേട്ടോ. ഇവിടെ തുർക്കി പോലെ തന്നെ മാരിബാണെങ്കിൽ ഏകദേശം ഒരു 9 മണിയിലാണ്. അങ്ങ് തുർക്കിനേക്കാളും കൂടുതൽ സമയമാണ് തോന്നുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അലക്സാണ്ട്രിയ വിട്ട് ഒരു നമുക്കൊരു വണ്ടി കിട്ടി. ഇതാണ് നമ്മളെ ഡ്രൈവർ സ്പൾബർ.